വചനം തിരുവചനം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റവും സ്നേഹമുള്ള സഹോദരരെ, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള തിരുവചനങ്ങൾ. ഫറവോ സമീപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനം കണ്ണുകൾ ഉയർത്തി നോക്കി. തങ്ങളെ പിന്തുടരുന്ന ഈജിപ്തുകാരെ അവർ കണ്ടു. ഭയവിഹ്വലരായ ഇസ്രായേൽക്കാർ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അവർ മോശയോട് ചോദിച്ചു, ഈജിപ്തിൽ ശവക്കുഴികളില്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ കിടന്ന് മരിക്കാൻ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? നീ എന്താണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈജിപ്തിൽ നിന്ന് എന്തിനാണ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നത്? ഞങ്ങളെ തനിയെ വിട്ടേക്കൂ, ഞങ്ങൾ ഈജിപ്തുകാർക്ക് വേല ചെയ്ത് കഴിഞ്ഞുകൊള്ളാമെന്ന് ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞതല്ലേ? ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ മെച്ചം. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുന്നോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. നിന്റെ വടിയെടുത്ത് കടലിന് മീതെ കൈനീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ. സ്നേഹമുള്ള സഹോദരരെ, നമുക്ക് ഈ വചന സംഭവം നമുക്ക് പരിചിതമാണ്. മോശ ദൈവത്തിൻ്റെ വലിയ കൃപ നിറഞ്ഞ് ഫറവോ രാജാവിൻ്റെ മുമ്പിൽ അടയാളങ്ങൾ ശക്തമായത് ഒന്നിന് പുറകെ ഒന്നായി 10 എണ്ണം അങ്ങനെ പ്രവർത്തിച്ച് ഫറവോയുടെ മനസ്സിനെ സമ്മതിപ്പിച്ച് ജനത്തെ കൂട്ടിക്കൊണ്ട് ഈജിപ്തിൽ നിന്നും പോരുകയാണ്. പക്ഷേ ദൈവം അവരെ നയിച്ചിരിക്കുന്നത് നമുക്കറിയാം ചെങ്കടലിൻ്റെ കരയിലേക്കാണ്. കടലിൻ്റെ കരയിലെത്തുന്ന ജനം, ലക്ഷക്കണക്കായ ജനക്കൂട്ടം, വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളും പിന്നെ അവരുടെ വളർത്തുമൃഗങ്ങളെല്ലാം ഉൾപ്പെടെയുള്ളത്, ഇങ്ങനെ മുന്നോട്ട് നീങ്ങാൻ പറ്റാതെ അവരവിടെ ക്യാമ്പ് ചെയ്ത് കിട്ടിയ സ്വാതന്ത്ര്യത്തിൻ്റെ രുചി എന്താണെന്ന് തിരിച്ചറിയാൻ തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കുമ്പോഴിതാ അവരൊരു ദിവസം നോക്കുമ്പോൾ അങ്ങ് ദൂരെ മരുഭൂമിയുടെ അങ്ങേ അറ്റത്ത് വലിയൊരു ആരവം കേൾക്കാം, ദൂരെ എന്നുള്ളൊരു ആരവം. അവർ പൊക്കമുള്ള പാറപ്പുറത്തൊക്കെ കയറി നോക്കുമ്പോൾ കാണുന്നത് പൊടി പൊങ്ങുന്ന അകലെയെന്ന് രഥങ്ങൾ പാഞ്ഞു വരുന്നു, ഫറവോയുടെ സൈന്യം.
ഉടനെ ഇവരെല്ലാം കൂടെ നിലവിളിച്ച് തമ്പുരാൻ്റെ പക്കലേക്ക് ആദ്യം കരങ്ങൾ ഉയർത്തുന്നുണ്ട്. കർത്താവെ, കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ ആ പ്രാർത്ഥന ഒന്ന് വിളിച്ചതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അവർ മോശയുടെ നേർക്ക് തിരിയുകയാണ്. അവിടെ ഉള്ളതുപോലെ ആധി കയറി, ഉത്കണ്ഠ കയറി, ഭയം കയറി. ദൈവത്തോട് പ്രാർത്ഥിച്ചിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. പ്രാർത്ഥിക്കാൻ ദൈവമേ രക്ഷിക്കണേ എന്നൊന്ന് പറഞ്ഞു. അടുത്ത നിമിഷം മോശയുടെ നേർക്ക് തിരിഞ്ഞിട്ട് കുറേ ശകാരം, അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഭയവും വെറുപ്പും എതിർചിന്തകളും എല്ലാം അതേപടി അങ്ങ് പ്രകടിപ്പിക്കുകയാണ്. എന്താ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്? ഞങ്ങൾ അവിടെ കിടന്ന് അടിമകൾ ചെയ്തേക്കാരുതായിരുന്ന ഭേദം, മരുഭൂമി കിടന്ന് മരിക്കാൻ വേണം കൂട്ടിക്കൊണ്ട് വന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുടെ ഉള്ളിലുള്ള സകല എതിർ ചിന്തകളും അഭിപ്രായ വ്യത്യാസങ്ങളും അകൽച്ചയും ഭയവും എല്ലാം കൂടെ പറഞ്ഞ് മോശയുടെ പക്കൽ ചൂടാവുകയാണ്. പക്ഷെ അവിടെ നടുവിൽ മോശ ശാന്തമായ കരുത്തോടെ പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് നിങ്ങൾ കാണുന്നതായ പാഞ്ഞു വരുന്ന ഈജിപ്തുകാരെ ഇനിമേലെ കാണില്ല. മോശയ്ക്ക് നല്ല വിശ്വാസത്തിൻ്റെ ഉറപ്പുണ്ട്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി എന്ന് മോശ ജനത്തോട് നല്ല കരുത്തോടെ പറഞ്ഞു. ജനം അല്പം ഒന്നടങ്ങി. പക്ഷേ അവർ ചുറ്റും നിൽക്കുകയാണ്, മോശ അവിടെ നടുവിൽ നിൽക്കുകയാണ്. കാര്യങ്ങളിങ്ങനെ പറഞ്ഞു, വചനമാണ് പറഞ്ഞത്, ദൈവത്തിലുള്ള വിശ്വാസമാണ് പറഞ്ഞത്. വിശ്വാസമുണ്ട്, പക്ഷേ യാഥാർത്ഥ്യം ഇപ്പം അങ്ങനെയല്ല. കടൽ മുൻപിൽ, പുറകിലെ സൈന്യം, ഒരു നിമിഷം പോലും കളയാനായിട്ടില്ല. ദൈവം എവിടെ പ്രവർത്തിക്കും, എങ്ങനെ പ്രവർത്തിക്കും? ജനം ഇങ്ങനെ നിൽക്കുമ്പോൾ മോശ എന്താ ചെയ്യുക? മോശ രണ്ട് കൈയും ഉയർത്തി തമ്പുരാൻ്റെ പക്കലേക്ക് ഉയർത്തി ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. മോശ നിലവിളിച്ചു എന്നാണ്. അതുകൊണ്ട് അടുത്ത വാക്യം നമ്മൾ വായിക്കുന്നത്, കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? നമുക്ക് തോന്നും, പിന്നെ മോശ പിന്നെ ആരെ വിളിക്കേണ്ടത്? ഈ തമ്പുരാൻ പറഞ്ഞിട്ടല്ലേ ആട് മേയിച്ച് ഹോറേബിൽ നടന്നിരുന്ന മോശയെ, സ്വസ്ഥനായിട്ടായിരുന്ന മോശയെ അവിടുന്ന് വിളിച്ചു വരുത്തി ഈജിപ്തിൽ കൊണ്ടുവന്നിട്ട് തമ്പുരാൻ തന്നെ പറഞ്ഞ് ചെയ്യിപ്പിച്ച് ഇപ്പോൾ ഈ അവസ്ഥയിൽ കൊണ്ടുവന്നിട്ട് ഈ നിസ്സഹായ അവസ്ഥയിൽ മോശ പിന്നെ ദൈവത്തെ അല്ലാതെ ആരെ വിളിച്ച് കരയേണ്ടത്? പക്ഷെ ദൈവം ചോദിക്കുക, നീ എന്തിനാ എന്നെ വിളിച്ച് കരയുന്നത്? എന്താ ദൈവം ആവശ്യപ്പെടുന്നത്? നമുക്കറിയാം, നിന്റെ വടിയെടുത്ത് കടലിന് മീതെ കൈ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിലത്തോട് കടന്നു പോകട്ടെ. തമ്പുരാൻ പറയുന്നത്, നിന്റെ വടിയെടുത്ത് കടലിന് മീതെ നീട്ടി അതിനോട് തിരിഞ്ഞ് വിഭജിച്ച് രണ്ടായി മാറി കര തിരിയാനായിട്ട് നീ പറയുക, നീ പറയണം.
മോശ ജനത്തോട് പറഞ്ഞത്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവാണ് യുദ്ധം ചെയ്യുന്നത്, പക്ഷേ അത് കർത്താവ് നേരിട്ട് ചെയ്യുകയല്ല. മോശ ഒരു കാര്യം ചെയ്യണം. മോശ ചെയ്യുന്നതിൻ്റെ ബാക്കിയിലാണ് ദൈവം ചെയ്യുക. അവിടെ തമ്പുരാൻ മോശയ്ക്ക് ഒരു കൃപ കൊടുത്തിട്ടുണ്ട്. അത് വടിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. മോശയെ ദൈവം വിളിക്കുമ്പോൾ മോശ ആട് മേച്ച് നടക്കുകയാണ്. ആട്ടിടയൻ്റെ ഒരു വളഞ്ഞ അറ്റത്തോടുകൂടിയ വടിയുണ്ട് മോശയുടെ കയ്യിൽ. മോശ മടി പറഞ്ഞു, എന്നെ വിടരുത്, എനിക്ക് വിൽക്കാനാണ്, എനിക്ക് സംസാരപാഠവുമില്ല, എനിക്കറിയത്തില്ല എന്നൊക്കെ മോശ പറയുമ്പോൾ തമ്പുരാൻ ചോദിക്കും, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? വടി, ആടിനെ മേയ്ക്കുന്ന വടി. അതിന് നീട്ടിക്ക്. മോശ നീട്ടിയപ്പോൾ തമ്പുരാൻ അതിനൊന്ന് സ്പർശിച്ചു, കൃപ അതിലേക്ക് കൊടുത്തു. ഈ വടിയായിട്ട് നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ മോശയുടെ അനുദിന ജീവിത ഉത്തരവാദിത്ത തലവുമായി ബന്ധപ്പെട്ട ഒന്നാണ് വടി. ആ വടിയിൽ ദൈവം തൻ്റെ കൃപ കൊടുക്കുകയാണ്. ആ വടിയുമായിട്ട് മോശ ഫറവോയുടെ മുമ്പിലെത്തിയിട്ട് ഒരുപാട് അടയാളങ്ങൾ ചെയ്തത്. ഈ വടി കുത്തിപ്പിടിച്ച് മോശ നടക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഈ കടൽത്തീരത്ത് നിൽക്കുമ്പോൾ, ഈ സൈന്യം വരുമ്പോൾ, ജനമെല്ലാം കൂടെ കരയുമ്പോൾ മോശ തൻ്റെ കയ്യിലുള്ള വടിയുടെ കാര്യം മറന്നുപോയി. അല്ല, വടിയിലുള്ള കൃപയുടെ കാര്യം വിട്ടുപോയി. തമ്പുരാൻ്റെ പക്കലേക്ക് വടി ഉൾപ്പെടെ പൊക്കി പിടിച്ചുകൊണ്ട് മോശ കരഞ്ഞ് നിലവിളിക്കുകയാണ്. ജനത്തോട് പറഞ്ഞ നല്ല വാക്കുകൾ, കർത്താവ് യുദ്ധം ചെയ്യും, ശരിയാണ്. പക്ഷേ കർത്താവ് യുദ്ധം ചെയ്യുന്നത് താൻ പറഞ്ഞെങ്കിലേ കർത്താവ് ചെയ്യുകയുള്ളൂ എന്നൊരു വശം മോശ വിട്ടുപോവുകയാണ്. നമ്മളും തമ്പുരാൻ്റെ പക്കൽ നമ്മൾ പറയുകയല്ലേ, ചെകുത്താനും കടലിനും ഇടയ്ക്ക് ഒരു തരത്തിലും മുന്നോട്ട് നീങ്ങത്തില്ല, പുറകോട്ട് പോകത്തുമില്ല, ഇവിടെ തന്നെ സ്വസ്ഥമായിട്ടായിരിക്കാനും പറ്റുന്നില്ല. ഫറവോ സൈന്യം പാഞ്ഞു വരികയാണ്, പിശാചിൻ്റെ നിരന്തര ആക്രമണം പോലെ മുന്നോട്ട് നീങ്ങത്തുമില്ല. അതുപോലെ നമ്മളാകുന്ന അവസരങ്ങളിൽ തമ്പുരാൻ്റെ പക്കൽ നമ്മൾ നിലവിളിക്കുന്നുണ്ട്, ദൈവമേ രക്ഷിക്കണമേ, ദൈവമേ ഇടപെടണമേ, തമ്പുരാനെ സഹായിക്കണമേ, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അങ്ങനെയുള്ള പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, തമ്പുരാൻ നമ്മോട് പറയുന്നുണ്ടാവും, നീ എന്തിനാണ് എന്നെ വിളിച്ച് കരയുന്നത്? നിന്റെ വടിയെടുത്തിട്ട് നീ തന്നെ നിൻ്റെ മുമ്പിലുള്ള കടലിൻ്റെ നേർക്ക് നീട്ടിയിട്ട് അതിനോട് മാറാനായിട്ട് പറ. പൈശാചിക ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ അപേക്ഷാ രീതിയിലുള്ള പ്രാർത്ഥനയുണ്ട്, ആജ്ഞാ രീതിയിലുള്ള പ്രാർത്ഥനയുണ്ട്. അപേക്ഷാ രീതിയിലുള്ള പ്രാർത്ഥന ദൈവത്തിൻ്റെ പക്കൽ നമ്മൾ സഹായത്തിനായിട്ട് ചോദിക്കുന്നു, ഞങ്ങളെ ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന അവസാനം നമ്മൾ കാണുന്നു. അത് നമ്മൾ വിശുദ്ധ കുരിശിൻ്റെ വലിയ അടയാളം വരച്ച് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ വലിയ കുരിശടയാളം അതൊരു ബഹിഷ്കരണ പ്രാർത്ഥനയാണ്, അപേക്ഷാ രൂപത്തിലുള്ളതാണ്. അങ്ങനെയുള്ള അപേക്ഷാ രൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയുണ്ട്, ആജ്ഞാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയുണ്ട്. നമ്മൾ ഈ വേദിയിൽ നേരത്തെ ഒരിക്കൽ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡലിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ബെനഡിക്റ്റിൻ്റെ മെഡൽ നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ആ മെഡലിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഒരു വശത്ത് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ഒരു ചിത്രവും മറുവശത്ത് വിശുദ്ധ കുരിശിൻ്റെ അടയാളവുമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഒപ്പം രണ്ട് വശത്തും കുറേ ലത്തീൻ പ്രാർത്ഥനകളുടെ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങൾ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ ഒരു വശത്തുള്ളത് ആജ്ഞാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയും മറുവശത്തുള്ളത് അപേക്ഷാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയുടെയും വാക്കുകളാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള പ്രാർത്ഥനകൾ ബഹിഷ്കരണ ശുശ്രൂഷയിലുണ്ട്. ഈശോ തൻ്റെ പക്കൽ പിശാച് പ്രലോഭനമായിട്ട് കടന്നു വരുമ്പോൾ മരുഭൂമിയിലുള്ള പരീക്ഷയിൽ ലൂക്കാ 4-ലും മത്തായി 4-ലൊക്കെ വായിക്കുന്നുണ്ട്. ഈശോ മത്തായി 4-ൽ നമ്മൾ വായിക്കുകയാണ്, സാത്താനെ നീ ദൂരെ പോവുക, ബിഗോൺ സേറ്റൻ, സാത്താനെ നീ വിട്ടുപോവുക. മറ്റവസരങ്ങളിലും മർക്കോസ് 1 നമ്മൾ വായിക്കുന്നുണ്ട്, സിനഗോഗിൽ സാബത്ത് ദിവസം അശുദ്ധാത്മാവ് വെളിപ്പെട്ടപ്പോൾ ഈശോ പറഞ്ഞു, ശബ്ദിക്കരുത്, അവനെ വിട്ട് നീ പുറത്തു വരിക. ഇതൊക്കെ ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥനയാണ്, ശുശ്രൂഷയാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഇറക്കിയെടുക്കുന്ന ശുശ്രൂഷയാണ്. ഇവിടെ മോശയോട് തമ്പുരാൻ ആവശ്യപ്പെടുന്നത് ഇവിടെ ഒരു ആജ്ഞ നടത്തുവാൻ വേണ്ടിയിട്ടാണ്. തിന്മയെ മറികടക്കാൻ നമ്മൾ ദൈവകൃപ കൊണ്ട് നിറഞ്ഞ് ആജ്ഞാപിക്കണം. അതിലൂടെയാണ് തിന്മയെ നമ്മൾ മറികടക്കേണ്ടത്. അപ്പം നമ്മുടെ പോരാട്ടത്തിൻ്റെ വശം ഇവിടെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ദൈവത്തിൻ്റെ പക്കൽ നിലവിളിച്ച് നിലവിളിച്ച് ദൈവമേ ഇടപെടണമേ, സഹായിക്കണമേ, ഇടപെടണമേ എന്നുള്ളൊരു പ്രാർത്ഥനയായിട്ട് മാത്രം കഴിഞ്ഞാൽ പോരാ. മറിച്ച് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീയ കൃപകൾ നമ്മൾ കാണുകയുണ്ടായി. കഴിഞ്ഞ ഒരു സെഷനിൽ പൗലോസ് അപ്പോസ്തലൻ മുള്ളിനെക്കുറിച്ച് പരാതിപ്പെടും 3 പ്രാവശ്യം സാത്താൻ്റെ ദൂതൻ 2 കൊരിന്ത്യർ 12 11-12 വാക്യങ്ങളിൽ കാണുന്നത്, സാത്താൻ്റെ ദൂതൻ പീഡിപ്പിക്കാൻ ശല്യപ്പെടുത്തുന്നത് ആ മുള്ള്, അത് മാറ്റിക്കിട്ടാൻ ഈശോയോട് 3 പ്രാവശ്യം അപേക്ഷിച്ചു. പക്ഷേ ഈശോ പറഞ്ഞു, മുള്ള് മാറ്റത്തില്ല, നിനക്കൊരു കൃപ തരാം, കൃപ. അപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണ്, മോശയുടെ കയ്യിലുള്ള വടി ദൈവത്തിൻ്റെ കൃപയുടെ ഒരു അടയാളമാണ്. കൃപ നിറച്ച് ദൈവം വെച്ചിരിക്കുന്നതാണ്. ആ വടിയെടുത്ത് ഉപയോഗിക്കണം, അപ്പോൾ കടൽ മാറും. മോശ നിവൃത്തിയില്ലാതെ വടിയെടുത്ത് കടലിന് മീതെ നീട്ടിക്കൊണ്ട് കടലിനോട് മാറാൻ ആവശ്യപ്പെട്ടു. അപ്പോഴത് മാറി. നമ്മൾ ദൈവ കൃപ കൊണ്ട് നിറഞ്ഞ് ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ശാസിച്ച് തിന്മയെ മാറ്റേണ്ട, തടസ്സങ്ങളെ പിളർക്കേണ്ട അവസരങ്ങളുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മുന്നോട്ട് വായിച്ചു വരുമ്പോൾ 17-ാമത്തെ അധ്യായത്തിൽ അമലേക്യരുമായ യുദ്ധം എന്നൊരു ഹെഡിങ് കാണാം 8 മുതലുള്ള വാക്യങ്ങളിൽ. ഈ സംഭവം നമുക്കറിയാവുന്നതാണ്. അമലേക്യര് ഇസ്രായേൽക്കാർക്കെതിരെ വന്ന് ആക്രമണത്തിനായിട്ട് തമ്പടി ക്യാമ്പ് ചെയ്ത് വന്ന് ആക്രമിക്കുകയാണ്. അപ്പോൾ മോശ അവിടെ ചെയ്യുന്നത് 9-ാം വാക്യം 17-ാം അധ്യായത്തിൽ, അപ്പോൾ മോശ ജോഷുവോട് പറഞ്ഞു, ആളുകളെ തിരഞ്ഞെടുത്ത് അമലേക്യരുമായി യുദ്ധത്തിന് പുറപ്പെടുക, ഞാൻ നാളെ ദൈവത്തിൻ്റെ വടി കയ്യിലെടുത്ത് മലമുകളിൽ നിൽക്കും.
മോശ പറഞ്ഞതനുസരിച്ച് ജോഷുവ അമലേക്യരെ യുദ്ധം ചെയ്തു. മോശ, അഹറോൻ, ഹൂർ എന്നിവർ മലമുകളിൽ കയറി നിന്നു. മോശ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽക്കാർ വിജയിച്ചു കൊണ്ടിരുന്നു. കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർക്കായിരുന്നു വിജയം. മോശയുടെ കൈകൾ കുഴഞ്ഞു. അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിന്മേലിരുന്നു. അഹറോനും ഹൂറും അവൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളിൽ നിന്നു. സൂര്യാസ്തമയം വരെ അവൻ്റെ കൈകൾ ഉയർന്നു തന്നെ നിന്നു. ജോഷുവ തൻ്റെ വാളുകൊണ്ട് അമലേക്കിനെയും അവൻ്റെ ആളുകളെയും അരിഞ്ഞു വീഴ്ത്തി. ഇപ്പം ഈ ഒരു അമലേക്യർ യുദ്ധത്തിന് വരുമ്പോൾ ഇവിടെ മോശ ദൈവത്തെ വിളിച്ച് കരഞ്ഞില്ല, നിലവിളിച്ച് കാറിയില്ല, അതിന് മുമ്പ് ചെങ്കടലിൻ്റെ തീരത്ത് വെച്ച് ചെയ്ത പോലെ. മറിച്ച് എന്താ ചെയ്യുന്നത്? മോശ ഈ അമലേക്യരുടെ സൈന്യത്തെ കണ്ടപ്പോൾ ജോഷുവയെ വിളിച്ച് പറഞ്ഞു, യുദ്ധത്തിന് തയ്യാറായിക്കോ, ഞാൻ കർത്താവിൻ്റെ വടി കയ്യിലെടുത്തുകൊണ്ട് മലമുകളിലേക്ക് നിൽക്കാൻ പോവുകയാണ്. മോശയ്ക്ക് അതിൻ്റെ കരുത്ത് മനസ്സിലായി. തൻ്റെ കയ്യിലുള്ള വടി ദൈവത്തിൻ്റെ കൃപയാണ്, അത് കയ്യിലെടുത്തുകൊണ്ട് ഞാൻ മലമുകളിലേക്ക് നിൽക്കുകയാണ്. ഒരു ടീം വർക്കാണ്. രണ്ടുപേരെ കൂടെ, അഹറോൻ, ഹൂർ, ഇവരെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ശക്തമായ കൃപയുടെ ഒരു ആയുധം, ശക്തി ഉപയോഗിക്കൽ. മോശ അതിന് തയ്യാറായി മലമുകളിൽ കയറുകയാണ്. ജോഷുവ മോശ പറഞ്ഞതനുസരിച്ച് താഴെ പൊരുതുന്നു. നമുക്കറിയാം സംഭവിക്കുന്നത്. കൈ കഴിക്കുമ്പോൾ മോശ കൈ താത്തിയപ്പോൾ, ഈ വടി താന്നപ്പോൾ അമലേക്യർ ഇടിച്ചു കയറി. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് മലമുകളിൽ നിൽക്കുകയാണ് ഇവർ. ഇത് കണ്ടുകൊണ്ട് അവർ വീണ്ടും കൈരമുയർത്തി കൈ കഴിക്കാതിരിക്കാൻ വേണ്ടി, താഴെ പോകാതിരിക്കാൻ വേണ്ടി അഹറോനും ഹൂറും 2 വയസ്സ് കൈ പൊക്കിപ്പിടിച്ചു. ഒരു കല്ലിട്ട് കൊടുത്ത മോശ അതിലിരുത്തി. അങ്ങനെ വളരെ ജാഗ്രതയോടുള്ള പോരാട്ടം. മോശ ദൈവം നൽകിയ കൃപയെ തൻ്റെ ജനത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് ഉപയോഗിക്കുകയാണ്. അങ്ങനെ യുദ്ധം ജയിച്ചു. തിരിച്ചു വരുമ്പം തമ്പുരാൻ മോശയോട് വളരെ ഗൗരവത്തോടെ കാര്യം പറയുന്നുണ്ട്. 14-ാം വാക്യം, കർത്താവ് മോശ അരുളി ചെയ്തു, ഇതിൻ്റെ ഓർമ്മ നിലനിർത്താനായി നീ ഒരു പുസ്തകത്തിൽ എഴുതി ജോഷുവായെ വായിച്ച് കേൾപ്പിക്കണം. കാരണം ജോഷുവ ഇക്കാര്യം അറിയണം. ജോഷുവ മാത്രമല്ല സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളും അറിയണം ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അന്നൊരു അമലേക്യർ എന്ന് പറയുന്ന ജനതയെ തോപ്പിച്ചു എന്നുള്ളൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയല്ല, അതെങ്ങനെ തോപ്പിച്ചു എന്നുള്ളതിൻ്റെ വിശേഷം പറയാൻ വേണ്ടിയല്ല, മറിച്ച് നമ്മൾ അനുവർത്തിക്കേണ്ടതായ ഒരു ആത്മീയ പോരാട്ടത്തിൻ്റെ തല ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, ഇതൊരു പുസ്തകത്തിൽ നിന്ന് എഴുതണം, ഇതൊരു ജോഷുവായെ വായിച്ച് കേൾപ്പിക്കണം. അതുകൊണ്ട് നിർത്തരുത്. ആകാശത്തിൻ്റെ കീഴിൽ നിന്നും അമലേക്കിൻ്റെ സ്മരണ നിശേഷം മായ്ച്ചു കളയും. മോശ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ച് അതിന് യാഹ്വേ നിസ്സി എന്ന് പേര് നൽകി. എന്നിട്ട് അവൻ പറഞ്ഞു, കർത്താവിൻ്റെ പതാക കയ്യിലെടുക്കുവിൻ, തലമുറ തോറും കർത്താവ് അമലേക്കിനെതിരായി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. തലമുറ തോറും കർത്താവ് അമലേക്കിനെതിരായി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. തലമുറകളിലേക്ക് എന്ന് പറയുമ്പോൾ അതൊരു യൂണിവേഴ്സൽ പ്രഖ്യാപനമാണ്, ഒരു വലിയ വചനവാഗ്ദാനമാണ്. ഇസ്രായേൽക്കാർ മരുഭൂമിയിലൂടെ കടന്നു പോയപ്പം അവർക്കെതിരെ യുദ്ധം ചെയ്യാനും വന്ന ഒരു ജനത മാത്രമാണ് ഇവിടെ അമലേക്കിന്. പക്ഷെ ഇവിടെ ആ അമലേക്ക് ഒരു പ്രതീകമാണ്. ദൈവജനത്തിനെതിരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കൊതികാലി പരുക്കേൽപ്പിക്കാൻ, തടസ്സപ്പെടുത്താൻ വേണ്ടി ഇടപെടുന്ന പൈശാചിക ശക്തികളുടെ സാമ്രാജ്യത്തിൻ്റെ ഒരു പ്രതീകം ആയിട്ടാണ് അമലേക്യരെ ഇവിടെ വചനം കാണുന്നത്. അതുകൊണ്ട് അവർ തലമുറ തോറും ഈ തലമുറ കൊണ്ട് തീരില്ല. മോശയുടെ കാലം തീരും, ജോഷുവയുടെ കാലം തീരും, ഈ പറഞ്ഞ ആൾക്കാരുടെ കാലവും തീരും. അതുകൊണ്ട് ഈ പോരാട്ടം തീരില്ല. ഇത് മനുഷ്യവർഗത്തിൻ്റെ ആദ്യ നാളുകൾ മുതലേ ഉള്ള പോരാട്ടമാണ്. നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, ഉത്ഭവത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മനുഷ്യചരിത്രത്തിൻ്റെ ആദ്യം മുതലേ ഈ പോരാട്ടത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. ആ പോരാട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ പിതാക്കന്മാർ പറയുന്നത് 407-ാം ഖണ്ഡിക ആരംഭിക്കുമ്പോൾ ഒരു ഹെഡിങ് കൊടുത്തിരിക്കുന്നത് വിഷമമേറിയ സമരം എന്നാണ്. വിഷമമേറിയ സമരം, ബുദ്ധിമുട്ടുള്ള സമരമാണ്. സഭ ആധുനിക ലോകത്തിൽ എന്നുള്ള പ്രമാണരേഖയെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു അവസരം ചിന്തിച്ചതാണിത്. ഇവിടെ പിതാക്കന്മാർ പറയുന്നുണ്ട്, മനുഷ്യചരിത്രത്തിൻ്റെ ആരംഭത്തിൽ തുടങ്ങിയ ഈ സംഘടനം അവസാന ദിവസം വരെ തുടർന്നുകൊണ്ടിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ സംഘടനം ഒരു തലമുറയിലും ഏത് തലമുറയിലെ ഒരു വ്യക്തിക്കും അത് ഒഴിവായിട്ടില്ല. ആ പോരാട്ടത്തിൽ നമ്മൾ തയ്യാറാകണം. അതുകൊണ്ട് മോശ പറയുന്നത്, കർത്താവിൻ്റെ പതാക കയ്യിലെടുക്കുവിൻ, തലമുറ തോറും കർത്താവ് അമലേക്കിനെതിരായി. ഇപ്പം ഇവിടെ അമലേക്ക് എന്ന് പറയുന്നത് പൈശാചിക സാമ്രാജ്യമാണ്, പൈശാചിക ശക്തികളാണ്, യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം ഇവിടെ പറയുമ്പോൾ 16-ാം വാക്യത്തിൽ കർത്താവിൻ്റെ വടി കയ്യിലെടുക്കുക എന്നല്ല പറഞ്ഞിരിക്കുന്നത്. വടിയെന്ന് പറയുന്നത് മോശ ആട്ടിടയൻ എന്ന രീതിയിൽ മോശയ്ക്ക് പ്രത്യേകമായിട്ട് കിട്ടിയ ആ കൃപയുടെ അടയാളമാണ്, കൃപയുടെ സാന്നിധ്യമാണ്. ഇവിടെ പറഞ്ഞ കർത്താവിൻ്റെ പതാക കയ്യിലെടുക്കുക. എന്താണ് കർത്താവിൻ്റെ പതാക? നമുക്കറിയാം, വിശുദ്ധ കുരിശാണ്. കുരിശിൻ്റെ അടയാളം അത് നമ്മൾ ജപമാലയിലോ ക്രൂശിത രൂപത്തിലോ മറ്റൊരുപാട് തലത്തിലോ ഉപയോഗിക്കുന്നുണ്ട്. കർത്താവിൻ്റെ പതാക കയ്യിലെടുക്കുക. നമ്മൾ ജപമാല ചൊല്ലുവാനായിട്ട് ജപമാല കയ്യിലെടുക്കുമ്പം കർത്താവിൻ്റെ പതാകയാണ് കയ്യിലെടുക്കുന്നത്. ആ പതാക കയ്യിലെടുത്തുകൊണ്ട് നമ്മൾ പൊരുതണം. അങ്ങനെ പൊരുതുമ്പോഴാണ് പൈശശക്തികൾ നമുക്ക് മുമ്പിൽ കീഴ്പ്പെടാനായിട്ട് ഇടവരുന്നത്. ഈ ഒരു പോരാട്ടം നമ്മൾ ഓരോരുത്തരും നടത്താനായിട്ട് ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. ആർക്കും അതിനകത്തുനിന്ന് ഒഴിവ് തന്നിട്ടില്ല. ഇതൊരു പോരാട്ടത്തിൻ്റെ അനുഭവമാണ്. ഈ പോരാട്ടത്തിലൂടെയാണ് ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. ഇതിന് മുന്നുള്ള ചില സെഷനിലൊക്കെ നമ്മൾ ചിന്തിച്ചതാണ്, ഈ പോരാട്ടം നമ്മൾ മടുക്കാനായിട്ട് പാടില്ല, ഭഗ്നാശരാകരുത്, ദൈവം ഇടപെടും. ദാനിയേലിൻ്റെ അനുഭവമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. 21 ദിവസം അദ്ദേഹം എണീറ്റ് പോകാതെ അങ്ങനെ സ്ഥിരതയോടെ പ്രാർത്ഥിച്ചു. ആ പോരാട്ടം വിജയിക്കുന്നിടം വരെ ഒരു ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചേർത്ത് നിർത്തണം. മോശ അഹറോനെയും ഹൂറിനെയും കൂട്ടിക്കൊണ്ടുപോയി അവരൊരുമിച്ചാണ് ആ പോരാട്ടം നടത്തിയത്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമുക്കറിയാം, 1917 18 ആ നാളുകളിലാണല്ലോ, 17-ലാണല്ലോ. അന്ന് ഒന്നാം ലോകമഹായുദ്ധം നടക്കുന്ന സമയമാണ്. ഈ ഒന്നാം ലോകമഹായുദ്ധം നടക്കുന്നതിൻ്റെ ഭീകരത അനുഭവിച്ച് ജനങ്ങളെല്ലാം വിഷമിക്കുന്നുണ്ട്. അപ്പോൾ മാതാവ് ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, ലൂസിയ, ഫ്രാൻസിസ്കോ, അതുപോലെ തന്നെ ജസീന്ത ഇവിടെ പറഞ്ഞു, ഇപ്പം നടക്കുന്ന യുദ്ധം താമസിയാതെ തീരും, എന്നാൽ ലോകം നല്ലതുപോലെ ദൈവത്തിരുസന്നിധിയിൽ പരിത്യാഗമെടുത്ത് പ്രായശ്ചിത്തമെടുത്ത് പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിച്ച് വെക്കണം. അതല്ല എങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ മറ്റൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടും. അങ്ങനെ പറഞ്ഞു. അത് ഈ കുഞ്ഞുങ്ങൾ അവർക്ക് വിശ്വസിക്കാവുന്ന ആൾക്കാരുടെ പക്കൽ പങ്കുവെച്ചു. വലിയൊരു യുദ്ധം ഇത് തീർന്നാൽ ഇനിയും വരും. അത് കേട്ട ആൾക്കാർ ഈ കുഞ്ഞുങ്ങളുടെ വാക്കായതുകൊണ്ട് ഒരു വശത്ത്, മറുവശത്ത് മാതാവിൻ്റെ ദർശനത്തെക്കുറിച്ചൊരു ബോധ്യമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ശങ്കയും സംശയവും അവിശ്വാസവും മറുവശത്ത്, അങ്ങനെയൊക്കെ ഈ മുന്നറിയിപ്പിനെ ഒരുപാട് പേര് അവഗണിച്ചു. എങ്കിലും കുറേ പേര് വിശ്വാസപൂർവ്വം എടുത്തു. കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ച് അവരുടെ ജീവിതം തീരുന്നിടം വരെയും അത് വിശ്വാസത്തോടെ സ്വീകരിച്ച മറ്റനേകരും ആ കൂടെ ഒരുപാട് ജപമാല ചൊല്ലി പ്രായശ്ചിത്തമെടുത്ത് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു കാലഘട്ടം അവിടെ ഫാത്തിമ മാതാവിൻ്റെ വെളിപ്പെടൽ വഴിയായിട്ട് ലോകത്ത് ശക്തമായിട്ട് ഓണായി എന്ന് പറയാം. പക്ഷെ അങ്ങനെ നീങ്ങിയെങ്കിൽ നമുക്കറിയാം 917 കഴിഞ്ഞിട്ട് 27, 37, 30, 10-15 വർഷം കഴിയുമ്പോഴേക്കും ഈ രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പം അതിന് 10-15 വർഷം മുമ്പ്, അതിനും മുമ്പേ ദൈവം ഈ സ്വർഗം ഈ ഒരു യുദ്ധത്തിൻ്റെ സാന്നിധ്യം കണ്ടതായിരുന്നു. അതേക്കുറിച്ച് ശക്തമായി മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി കൂടിയാണ് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മ പറഞ്ഞു, പ്രാർത്ഥിക്കണം, ഒരുപാട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, പ്രായശ്ചിത്തം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിലൂടെ ഈ യുദ്ധത്തിൻ്റെ ഭീകര വിപത്തിനെ തടഞ്ഞു നിർത്തി മാറ്റണം. ഈ ചെങ്കടലിനെ മറികടന്ന് മനുഷ്യവർഗത്തിന് മുന്നോട്ട് പോകാനായിട്ട് കർത്താവിൻ്റെ പതാക കയ്യിലെടുത്തേ, പറഞ്ഞല്ലോ ജപമാല, ക്രൂശിത രൂപം, ഇത് കയ്യിലെടുത്തേ. മലമുകളിൽ മോശ നിന്നു, അഹറോൻ ഹൂറിനെ കൂട്ടിക്കൊണ്ട്, ടീം വർക്കാണ്. എന്നിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കൃപ, തമ്പുരാൻ്റെ കൃപ ഭൂമിയിലേക്ക് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്ത് പ്രാർത്ഥന വഴി ശക്തി ധരിക്കുന്നിടം വരെ. ഈശോ ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ മാലാഖ വന്ന് ശക്തിപ്പെടുത്തി, ശക്തി ധരിക്കുന്നിടം വരെ നഗരം വിട്ട് പോകരുത്. പൗലോസ് പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി. കൃപ നീ എങ്ങനെ കിട്ടും? അത് ഞാൻ തമ്പുരാൻ കോരി ഒഴിച്ച് വെറുതെ തരികയില്ല. കൃപ നമ്മൾ പ്രാർത്ഥന വഴി നമ്മളിലേക്ക് ആർജിച്ചെടുക്കണം, ഡൗൺലോഡ് ചെയ്തെടുക്കണം. അങ്ങനെ ആവശ്യത്തിന് കൃപ നമ്മിലേക്ക് നിറയുമ്പോൾ മുമ്പിലുള്ള തിന്മയുടെ തടസ്സപ്പെടുന്ന സാന്നിധ്യത്തെ മറികടക്കാനായിട്ട് സാധിക്കും. ഫാത്തിമയിലെ മാതാവ് നൊമ്പരത്തോടുകൂടെ ഈ ഒരു കാര്യം ആ കുഞ്ഞുങ്ങൾ വഴി ലോകം മുഴുവനോട് പറഞ്ഞു, സഭയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അക്കാര്യത്തിലൊക്കെ നമുക്കറിയാം, അത് വേണ്ട പോലെ വിശ്വാസത്തിലെടുത്ത് നീങ്ങാനായിട്ട് ആൾക്കാർക്ക് സാധിച്ചില്ല.
പ്രാർത്ഥന കുറേ ഉണ്ടായിയെങ്കിലും ഈ ഒരു വിപത്തിനെ മറികടക്കാൻ മാത്രമുള്ള കൃപയുടെ നിറവ് അവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് ആ ഒരു യുദ്ധം വല്ലാത്ത രീതിയിൽ പൊട്ടിപ്പുറപ്പെട്ട് നമുക്കറിയാം എന്തുമാത്രം അസമാധാനവും സഹനവും മരണങ്ങളും കഷ്ടപ്പാടുകളും എന്തുമാത്രം ലോകം മുഴുവനും ഇതുപോലെ ദുരിതം അനുഭവിച്ച ഒരു കാലഘട്ടം വേറെ ഇല്ല എന്ന് പറയാൻ മാത്രം രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ദീർഘമായ വർഷങ്ങൾ, ലക്ഷക്കണക്കായ ആളുകൾ കൊല്ലപ്പെട്ട് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒരുപാട് വേദനയും ദൈവനിന്ദയും വിശ്വാസത്യാഗവും എല്ലാമായിട്ട് വന്ന വലിയൊരു പൈശാചിക ആക്രമണം, അതിനെ തടഞ്ഞു നിർത്തണമെന്ന്, നിർത്താൻ മനുഷ്യർക്ക് സാധിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. പക്ഷെ സഹകരിക്കാനായിട്ട് സാധിക്കാതെ പോയി. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ പൈശാചികമായ പീഡകൾ, ഞെരുക്കങ്ങൾ, ബന്ധനങ്ങൾ, നമുക്കെതിരെയുള്ള ആക്രമണങ്ങൾ, വഴി അടഞ്ഞ പോലെ മുമ്പിൽ ചെങ്കടൽ നമ്മുടെ ജീവിതത്തിൻ്റെ വഴി അടഞ്ഞു നിൽക്കുകയാണ്. പലപ്പോഴും പല ആൾക്കാർ പറയും, അച്ഛാ ഒരു തരത്തിലും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല, എത്ര നോക്കിയിട്ടും കാര്യങ്ങളൊന്നും പുരോഗമിക്കുന്നില്ല, സാമ്പത്തികമായിട്ട് അങ്ങനെ, രോഗങ്ങളതങ്ങനെ, മറ്റ് പല അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ഒരു കാര്യം നീങ്ങുന്നില്ല, അങ്ങനെ എല്ലാ രീതിയിലും ഒരു ബ്ലോക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഓപ്പറേഷൻ എന്നൊക്കെ പറയുന്ന ഒരു പൈശാചിക പീഡ തന്നെ ആ രീതിയിലുണ്ട്. അച്ഛാ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, തമ്പുരാൻ്റെ പക്കൽ നിലവിളിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഒരു തടസ്സപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ ഒരു വശത്ത്, മറുവശത്ത് പുറകിൽ നിന്ന് ഫറവോ സൈന്യം വരുന്ന പോലെ തിന്മയുടെ ആക്രമണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി. പലരും പറയുന്നുണ്ട് ഞങ്ങൾക്കെതിരെ ഒരുപാട് ആഭിചാര പ്രവൃത്തികൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ പുറകെ പുറകെ വരികയാണ്, എത്ര നോക്കിയിട്ട് അതിനെ മതിലിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചിന്ത ഫറവോ സൈന്യം ഇസ്രായേൽക്കാരുടെ പക്കലേക്ക് പാഞ്ഞു വന്നതുപോലെ. ഇവിടെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സ്നേഹമുള്ള സഹോദരങ്ങളെ, രണ്ട് കാര്യമുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ബഹിഷ്കരണ ശുശ്രൂഷയിൽ അപേക്ഷാ രീതിയിലുള്ള പ്രാർത്ഥനയുണ്ട്, ആജ്ഞാരൂപത്തിലുള്ള പ്രാർത്ഥനയുണ്ട്. മോശ തമ്പുരാൻ്റെ പക്കൽ അപേക്ഷ നടത്തി നിലവിളിച്ച് കരഞ്ഞു. തമ്പുരാൻ പറഞ്ഞു, നീ ആജ്ഞാപിച്ചേ, തിന്മയ്ക്കെതിരെ നീ വടി കയ്യിലെടുത്ത് ആജ്ഞാപിച്ചേ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഞെരുക്കങ്ങളുടെ സഹനങ്ങളുടെ നടുവിൽ തമ്പുരാൻ്റെ സഹായം നമ്മൾ ചോദിക്കണം. ചോദിച്ച് ചോദിച്ച് നിന്നാൽ മാത്രം പോരാ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് തിന്മയുടെ സാന്നിധ്യങ്ങളുടെ മേൽ ദൈവനാമത്തിൽ, ഈശോയുടെ നാമത്തിൽ ശാസിച്ച് മാറാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ആജ്ഞാരൂപത്തിൽ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രാർത്ഥന നടത്തുമ്പോൾ പക്ഷേ നമുക്ക് അധികാരമുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. എൻ്റെ ജീവിതത്തെ തകർത്തുകൊണ്ട് നിൽക്കുന്ന ഇന്ന ഇന്ന തിന്മയുടെ സാന്നിധ്യങ്ങൾ വിട്ടുപോകാൻ ഈശോയുടെ നാമത്തിൽ ആവശ്യപ്പെടുന്നു. മാതാപിതാക്കൾക്ക് മക്കളുടെ മേൽ അധികാരമുണ്ട്. മക്കളുടെ മേൽ കടന്നു കയറിയിരിക്കുന്ന ഇന്ന ഇന്ന തിന്മയുടെ സാന്നിധ്യങ്ങൾ, ഇന്ന ഇന്ന ദുശീലങ്ങൾ, ഇന്ന ഇന്ന വേണ്ടാത്ത രീതികൾ അവർ കാണുന്നതിനോട് യേശുവിൻ്റെ നാമത്തിൽ, അപ്പൻ്റെ അധികാരത്തിൽ, അമ്മയുടെ അധികാരത്തിൽ, അല്ല മാതാപിതാക്കളുടെ അധികാരത്തിന് ആവശ്യപ്പെടുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾ നിന്നെ വിട്ടുപോകട്ടെ. അങ്ങനെ കർത്താവിൻ്റെ പതാക കയ്യിലെടുത്തുകൊണ്ട് തിന്മയെ ശാസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള ചുമതലയും നമുക്കുണ്ട്. ദൈവം വന്ന് ദൈവം നേരിട്ട് കടൽ വിഭജിച്ച് ജനത്തെ രക്ഷിക്കട്ടെ, രക്ഷിക്കണേ എന്ന് പറഞ്ഞ കരച്ചിൽ മാത്രം പോരാ, ദൈവം നമ്മളത് ആവശ്യപ്പെടുന്നുണ്ട്.
സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം നമ്മുടെ ഉള്ളത്തെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് ഒരുമയോടെ പ്രാർത്ഥനയിൽ ചേർത്ത് നിൽക്കാം, ചേർത്ത് നിർത്താം. കർത്താവായ ഈശോയെ, പഴയ നിയമത്തിലെ മോശ അങ്ങേൽപ്പിച്ച, പിതാവായ ദൈവം ഏൽപ്പിച്ച ചുമതല നിർവഹിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ കടലിൻ്റെ കരയിലേക്ക് വരുമ്പോൾ നിസ്സഹായ നിലവിളിക്കുന്ന രംഗം ഞങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. അങ്ങ് അതിലൂടെ ദൈവരാജ്യത്തിൻ്റെ വലിയ രഹസ്യം ഞങ്ങൾക്ക് പകർന്നു തരികയായിരുന്നല്ലോ. ഞങ്ങളുടെ നിസ്സഹായതകൾ ഞങ്ങൾ ദൈവത്തിൻ്റെ പക്കലേക്കാണ് കരമുയർത്തേണ്ടത്. ഞങ്ങൾക്ക് വേറൊരു ആശ്രയ അഭയവും ഇല്ല. പക്ഷെ അങ്ങനെ കരമുയർത്തി മാത്രം നിലവിളിച്ച് മാത്രം നിന്നാൽ പോരാ. പല അവസരത്തിലും തിന്മയ്ക്കെതിരെ ദൈവമേ അങ്ങ് നൽകിയ അധികാരത്തിൽ, കൃപയുടെ കരുത്തിൽ കരമുയർത്തി ശാസിച്ച് അവയെ മാറ്റുവാൻ, ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള വേദി ഒരുക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ് എന്നൊരു വലിയ പാഠം അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നല്ലോ, ഓർപ്പിച്ചു തരികയായിരുന്നല്ലോ. മോശ ആദ്യം അത് അറിഞ്ഞുകൂടായിരുന്നു. മോശ നിലവിളിച്ചു. രണ്ടാമത്തെ അവസരം അമലേക്യരുടെ യുദ്ധത്തിൻ്റെ അവസരം വന്നപ്പോൾ മോശ ദൈവത്തിൻ്റെ പക്കൽ നിലവിളിക്കുകയല്ല ചെയ്യുന്നത്. മോശ ജോഷുവോട് പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ വടി കയ്യിലെടുത്ത് മലമുകളിലേക്ക് കയറുകയാണ്, അവിടെ നിന്നുകൊണ്ട് ഞാൻ തിന്മയെ ശാസിക്കും, പ്രാർത്ഥനയിൽ നിലനിൽക്കും. അതിലൂടെ മനോഹരമായിട്ടിത് വിജയിച്ചു. ദൈവമേ, ഞങ്ങൾ കണ്ടു, അങ്ങ് പ്രത്യേകമായിട്ട് അനുശാസനം കൊടുക്കുന്നു. ഇത് എഴുതി വെച്ച് വായിച്ച് കേൾപ്പിക്കണം. തലമുറകൾ തോറും ഇതൊരു ആത്മീയ പോരാട്ട യുദ്ധതന്ത്രമാണ്. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ഭൗതിക ശുശ്രൂഷ ജീവിതകാലത്ത് അങ്ങും ആജ്ഞാരൂപത്തിൽ പിശാചിനെ ബഹിഷ്കരിക്കുന്നത് ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ അധികാരത്തിന് കീഴ്പ്പെട്ട മക്കളുടെ മേൽ, ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൻ്റെ മേൽ, അധ്വാന തലങ്ങളുടെ മേൽ ഇതുപോലുള്ള പൈശാചിക സാന്നിധ്യങ്ങൾ വരുമ്പോൾ അവയ്ക്കെതിരെ കരമുയർത്തി തിന്മയെ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിക്കാനുള്ള വലിയ അഭിഷേകവും ബോധ്യവും കൃപയും ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ് നൽകണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മണ്ഡലം ധ്യാന കേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും ഈ മക്കളുടെ മേൽ ഈ സമയം ഞാൻ ദാസൻ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വചനത്തിന് ഉള്ളു തുറന്ന് വിശ്വാസപൂർവ്വ ശിശുഭാവത്തിൽ അവയെ സ്വീകരിച്ച് ആ വചന വെളിച്ചത്തിൻ്റെ കരുത്തിൽ വിശ്വാസത്തോടെ ആത്മീയ പോരാട്ടത്തിനായിട്ട് മനസ്സുകൊണ്ട് ഇപ്പോൾ ഒരുങ്ങി കൃപയ്ക്ക് വേണ്ടി യാചിച്ചായിരിക്കുന്ന മക്കളുടെ മേൽ ഈ ദാസൻ ആശീർവദിക്കുമ്പോൾ കൃപ ചൊരിഞ്ഞ് നിറയ്ക്കണമേ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പോരാട്ട രംഗങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.